വിനയ് ഫോർട്ട് അഭിനയിച്ച ഏറ്റവും പുതിയ ചിത്രമായ പെരുമാനിയുടെ പ്രൊമോഷന്റെ ഭാഗമായി മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ വിനയ് ഫോർട്ട് തന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. താൻ തന്റെ ഭാര്യയെ ഇതുവരേക്കും സിനിമാ സെറ്റുകളിൽ കൊണ്ടുപോയിട്ടില്ല എന്നാണ് വിനയ് ഫോർട്ട് പറയുന്നത്. അങ്ങനെ കൊണ്ടുപോകാറില്ല, അതിന് വ്യക്തമായി കാരണമുണ്ടെന്നും വിനയ് ഫോർട്ട് തന്നെ പറയുന്നു. വിനയ് ഫോർട്ടിന്റെ വിശദീകരണം എന്തെന്ന് നോക്കാം. നമ്മൾ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരിക്കുക. കാരണം അവർ ബോറടിച്ച് ഒരു വഴിയാകുമെന്നാണ് വിനയ് ഫോർട്ട് പറയുന്നത്. ആ ഒരു സിനിമ ഇങ്ങനെ, ഈ സിനിമ കണ്ടോ, അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ മാത്രമായിരിക്കും നമ്മൾ സംസാരിക്കുക. നമ്മുടെ കൂടെ ഉള്ള ആളുകളില്ലേ, അവരുടെ ഒരു വിധിയാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സാധ്യതയുള്ള സ്ഥലത്തേക്ക് ഞാൻ എൻ്റെ ഭാര്യയെയും കുട്ടികളെയും കൊണ്ടുവരാറില്ല എന്ന് വിനയ് ഫോർട്ട് പറയുകയാണ്. അവരാരും എൻ്റെ ഒരു സെറ്റ് കണ്ടിട്ടില്ല, ഇന്നുവരേക്കും ഒരു സെറ്റും കണ്ടിട്ടില്ല. ആകെ ഒരു പൂജയ്ക്ക് വന്നത് ആട്ടത്തിനാണ്. ആട്ടം പിന്നെ സിനിമ എന്നതിലപ്പുറത്തേക്ക് വേറെ ഒരു വൈകാരികമായ മൂല്യമുണ്ടല്ലോ. അല്ലാതെ ഭാര്യ സൗമ്യയോ എന്റെ മകനോ ഒന്നും ഒരു സെറ്റിലും വന്നിട്ടില്ല എന്നും വിനയ് ഫോർട്ട് പറയുകയാണ്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് സിനിമാക്കാർ കൂടി യാത്ര ചെയ്തു എന്ന് വിചാരിച്ചോളൂ. കൂടെ ഭാര്യയും കുട്ടികളും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ സിനിമാ കഥ പറഞ്ഞ് ബോറടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആക്ടേഴ്സിന്റെ ആക്ടിങ്ങിന്റെ ഒക്കെ കാര്യം പറഞ്ഞായിരിക്കും നമ്മളിരിക്കുക. പിന്നെ ഇതൊക്കെ വ്യക്തിപരമായ ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സംസാരിക്കാം. സിനിമയെക്കുറിച്ചാണെങ്കിൽ സിനിമയെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റെന്തിനെക്കുറിച്ചും സംസാരിക്കാമെന്നും വിനയ് ഫോർട്ട് പറയുകയാണ്. മലയാള സിനിമകൾ അന്യദേശങ്ങളിലുള്ളവർ കാണുന്നതിനെ പറ്റിയും വിനയ് ഫോർട്ട് ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. ഇന്ന് മലയാളത്തിലെ സിനിമകൾ കേരളത്തിന് പുറത്ത് മറ്റു ഭാഷകളിലും ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഒരു പരിമിതി എന്ന് പറയുന്നത് സിനിമയുടെ മാർക്കറ്റിംഗ് മലയാളികൾക്കിടയിൽ തന്നെയാണ് എന്നുള്ളതാണ്. കുറച്ച് മാർക്കറ്റിംഗ് ഒക്കെ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലേക്കൊക്കെ പോകാറുണ്ട്. അത്രയും മാത്രമാണ് നമ്മുടെ മാർക്കറ്റിംഗ് എന്ന് വിനയ് ഫോർട്ട് പറയുന്നുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ നിന്നുള്ള സിനിമകൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. താൻ വിചാരിക്കുന്ന കണക്ക് ശരിയാണെങ്കിൽ നമ്മുടെ ഒരു വർഷത്തെ സിനിമകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരുന്ന ലാഭം കൊണ്ടുപോകുന്നത് തമിഴ് സിനിമ ഇൻഡസ്ട്രിയാണ്. തെലുഗു വരെ മലയാളത്തിൽ ഓടുമ്പോൾ എന്തുകൊണ്ട് തിരിച്ചത് സംഭവിക്കുന്നില്ല എന്ന് ചിന്തിക്കണമല്ലോ. ഇന്ത്യയിൽ ഏറ്റവും നല്ല കണ്ടന്റ് ഉള്ള സിനിമകൾ ചെയ്യുന്നത് മലയാളത്തിലാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ സിനിമകൾ മറ്റുള്ളവർ അധികമായി കാണുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമായിരുന്നുവെന്നും വിനയ് ഫോർട്ട് പറയുന്നുണ്ട്. അതേസമയം വളരെ ചെറിയ ബഡ്ജറ്റിൽ വലിയ മാർക്കറ്റിംഗ് ഒന്നുമില്ലാതെ ഇറങ്ങി തിയേറ്ററുകളിൽ ഓളം സൃഷ്ടിച്ച ചിത്രമായിരുന്നു വിനയ് ഫോർട്ട് അവസാനം അഭിനയിച്ച ആട്ടം. സ്ത്രീ കേന്ദ്രീകൃതമായ കഥ പറഞ്ഞ ചിത്രമായിരുന്നു ആട്ടം. ഇപ്പോഴിതാ അപ്പൻ എന്ന ചിത്രം സംവിധാനം ചെയ്ത മജുവിന്റെ അടുത്ത ചിത്രമായ പെരുമാനിയിലാണ് വിനയ് ഫോർട്ട് അഭിനയിച്ചിരിക്കുന്നത്. ചിത്രം റിലീസിനൊരുങ്ങുമ്പോൾ അതിന്റെ പ്രൊമോഷൻ പരിപാടികളും സജീവമായി തന്നെ നടക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.